ദീൻ എന്നതിനർത്ഥം സമാധാനമെന്നല്ല, രക്ഷയെന്നല്ല, രക്ഷപ്പെട്ടവർ എന്നുമല്ല. എന്താണ് അതിൻ്റെ അർത്ഥം? ദീൻ, ദീൻ, ദീൻ എന്ന് പറഞ്ഞാൽ ദാന, കീഴ്പ്പെട്ടു, വിധേയപ്പെട്ടു, വഴിപ്പെട്ടു. കീഴ്പ്പെടാൻ വേണ്ട നിയമം, വഴിപ്പെടാൻ വേണ്ട നിയമം, കീഴ്പ്പെട്ടു ഒതുങ്ങാൻ വേണ്ട നിയമം. ഇതിന്റെ വാക്കാണ് ഇസ്ലാം, ഇസ്തിസ്ലാം. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. കീഴ്വണങ്ങാനും ഒതുങ്ങാനും പറ്റുന്നത് അതാ ദീൻ എന്ന അർത്ഥം. ഇസ്ലാമിനെ പലരും പല അർത്ഥങ്ങളിലേക്കും കൊണ്ടുപോകും. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ അതിൽ മാത്രം പരിശുദ്ധ ഇസ്ലാമിനെ നമ്മൾ ഒതുക്കാൻ പാടില്ല. അതൊക്കെ ഒരു വിഷയത്തിൽ പ്രധാനമായും വെക്കപ്പെട്ട ഒരു വാക്കിനെ ആ വിഷയത്തിൽ നിന്ന് അർത്ഥതലങ്ങൾ മറ്റു ചില അശ്രദ്ധമാകുന്ന അർത്ഥങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതാണ്. അൽ മുസ്ലിം മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ ഇതര മുസ്ലിങ്ങൾ ഇവൻ്റെ നാക്കിൽ നിന്നും കയ്യൂക്കിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കണം. അങ്ങനെ മറ്റുള്ളവരെ ഉപദ്രവിക്കാത്തവനാണ് മുസ്ലിം. ഇത് മുസ്ലിം എന്ന വാക്കിൻ്റെ ഒരു വലിയ അർത്ഥതലത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ റസൂൽ അള്ളാഹു നിശ്ചയിച്ച ഈ വാക്കിനെ കൊണ്ടുപോവുക. പക്ഷെ നമ്മെ സംബന്ധിച്ച് മുസ്ലിമൂൻ എന്ന് പേര് വെക്കപ്പെട്ടതും ഇസ്ലാം എന്ന് പേര് വെക്കപ്പെട്ടിരിക്കുന്നതും ഈ ദീനിനാണ്. ദീൻ എന്നതിനർത്ഥം സമാധാനമെന്നല്ല, രക്ഷയെന്നല്ല, രക്ഷപ്പെട്ടവർ എന്നുമല്ല. എന്താണ് അതിൻ്റെ അർത്ഥം? ദീൻ, ദീൻ, ദീൻ എന്ന് പറഞ്ഞാൽ ദാന, കീഴ്പ്പെട്ടു, വിധേയപ്പെട്ടു, വഴിപ്പെട്ടു. കീഴ്പ്പെടാൻ വേണ്ട നിയമം, വഴിപ്പെടാൻ വേണ്ട നിയമം, കീഴ്പ്പെട്ടു ഒതുങ്ങാൻ വേണ്ട നിയമം. ഇതിന്റെ വാക്കാണ് ഇസ്ലാം, ഇസ്തിസ്ലാം. ഫലമ്മ അസ്ലമ വതല്ലഹു ലിൽ ജബീൻ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമും പുത്രൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമും അള്ളാഹുവിന് മുസ്ലിമായപ്പോൾ, അള്ളാഹുവിന്റെ വിധിക്ക് കീഴ്പ്പെട്ടപ്പോൾ, അള്ളാഹ് അറക്കണമെന്ന് കൽപ്പിച്ചത് നടത്താൻ പിതാവും അത് നടത്തിക്കോളൂ എന്ന് മകനും തയ്യാറായി ഒതുങ്ങി കീഴ്പ്പെട്ടപ്പോൾ ഈ ഇസ്ലാം എന്ന വാക്ക് അള്ളാഹു തആല ദീനിനു വെച്ച പേരാണ്. അള്ളാഹുവിങ്കലുള്ള സ്വീകാര്യ ദീൻ ഇസ്ലാം മാത്രം. ومن يبتغي غير الإسلام دينا فلن يقبل منه وهو في الآخرة من الخاسرين. ദീനല്ലാത്ത, ഇസ്ലാമല്ലാത്ത മറ്റൊന്നും ദീനായി അന്വേഷിച്ചുകൂടാ. നാം ഇതര മതങ്ങളെയും ഇസ്ലാമിനെയും സമന്വയിപ്പിച്ചോ താരതമ്യം ചെയ്തോ വിലയിരുത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. അത് ഈ പ്രസംഗത്തിൽ ഉദ്ദേശവുമല്ല. പക്ഷേ അള്ളാഹുവിൻ്റെ ദീനായ ഇസ്ലാം മാത്രം, അള്ളാഹുവിൻ്റെ ദീൻ കീഴ്വണങ്ങാൻ ഇസ്ലാം മാത്രം എന്ന ആ ഭാഗം നമ്മുടെ ഇസ്ലാമിനെ, നമ്മുടെ ദീനിനെ നമ്മൾ പരിചയപ്പെട്ട് ബോധ്യപ്പെട്ട് മനസ്സിലാക്കുമ്പോഴേ അതിന് വിധേയപ്പെട്ട് ജീവിക്കാൻ നാം തയ്യാറാവുകയുള്ളൂ. അഷ്റഫുൽ ഖൽഖ് മുഖേന സമ്പൂർണമാക്കിയപ്പോ മുൻകഴിഞ്ഞ അമ്പിയാക്കന്മാർക്ക് നൽകപ്പെട്ടതും ഇറക്കപ്പെട്ടതുമായിട്ടുള്ളതിൽ നിന്ന് നിലനിൽക്കേണ്ട സമ്പൂർണ്ണ ദീനിൽ ഏതു ഭാഗം വേണമോ അത് നബിയിലൂടെ അല്ലാഹു തആല ഈ ദീനിൽ അവതരിപ്പിക്കുകയും ദീനിനെ സമ്പൂർണ്ണമാക്കുകയും ചെയ്തപ്പോ സർവജനീനവും സർവജനീയവും സർവസ്പർശിയുമായിട്ടുള്ള അല്ലാഹു തആലാന്റെ ഈ ഇസ്ലാം, എല്ലാ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ഈ ഇസ്ലാം, നമ്മൾ അതിനെ ഒരു മൂന്ന് പാർട്ടാക്കി മനസ്സിലാക്കാം. അതാണ് ഇപ്പൊ നമ്മൾ വെച്ച വിഷയം: വിശ്വാസം, ആചാരം, സംസ്കാരം. ഇത് മൂന്നും വിലയിരുത്തിയാൽ ഒരു മതമെന്ന നിലയിൽ ഇസ്ലാമിന്റെ സമ്പൂർണതയും ഇസ്ലാമിന്റെ സവിശേഷതയും നമുക്ക് ബോധ്യപ്പെടും. എന്താണ് ഇസ്ലാം? എന്താണ് ഇസ്ലാമിന്റെ വിശ്വാസം? അതാണ് സത്യവിശ്വാസം, അതാണ് സത്യ ആദർശം. ഇസ്ലാമല്ലാതെ കീഴ്വണങ്ങാനോ കീഴ്പ്പെടാനോ മറ്റൊരു നിയമമില്ല. അല്ലാഹു തആലാന്റെ ദീനായ ഇസ്ലാമല്ലാത്ത മറ്റൊന്നിനെ കീഴ്വണങ്ങാനുള്ള നിയമമാക്കിയോ ആശയമാക്കിയോ ആദർശമായോ ആരെങ്കിലും സ്വീകരിച്ചാൽ പരലോകത്തവൻ നഷ്ടകാരിയാണ്, അള്ളാഹു സ്വീകരിക്കുകയില്ല. ഇതാണ് നമ്മുടെ വിശ്വാസം, ഇതാണ് ഖുർആനിന്റെ പ്രഖ്യാപനം, ഇത് വേദത്തിന്റെ ആദ്യമ പ്രഖ്യാപനമാണ്. എല്ലാവർക്കും എല്ലാവരുടെ മതം, എല്ലാവർക്കും ഇഷ്ടം പോലെ ജീവിക്കാം, എല്ലാവരും പരലോകത്ത് രക്ഷപ്പെടും എന്ന് പറഞ്ഞാൽ അവൻ ഇസ്ലാമിൽ നിന്ന് തത്സമയം തന്നെ പുറത്താണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ സമ്പൂർണ്ണമാക്കപ്പെട്ടിട്ടുള്ള ഇസ്ലാം, അള്ളാഹുവിന്റെ ദീനായ ഇസ്ലാം, സമ്പൂർണ്ണമായിട്ടുള്ള ആ ഇസ്ലാം സ്ഥിരപ്പെട്ട ശേഷം അള്ളാഹു തആലാന്റെ ഈ ദീനല്ലാത്ത മറ്റൊരു ദീൻ പരലോക രക്ഷയ്ക്ക് ഉപയുക്തമല്ല എന്ന് വിശ്വസിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. പരമപ്രധാനമായി അതാകട്ടെ നമ്മുടെ അടിസ്ഥാന വിശ്വാസം. അള്ളാഹുവിന്റെ റസൂൽ കൊണ്ടുവന്ന ദീനല്ലാത്ത മറ്റൊരു ദീൻ അതെന്തു പേരിലാവട്ടെ നമുക്ക് സ്വീകരിക്കാൻ പരലോക രക്ഷയ്ക്ക് കഴിയില്ല. ഇവിടെ ജീവിക്കാൻ കഴിയില്ലെന്ന് നമ്മൾ പറയുന്നില്ലല്ലോ, ഇവിടെ ജീവിക്കാൻ സ്വാതന്ത്ര്യമില്ലെന്ന് പറയുന്നില്ലല്ലോ, ഇവിടെ ജീവിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള നിയമങ്ങൾ അതിലുണ്ട് ഇല്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ലല്ലോ. ഇവിടെ ജീവിക്കുന്നതല്ല ഇവിടുത്തെ പ്രശ്നം. വഹുവ ഫിൽ ആഖിറത്തി മിനൽ ഖാസിരീൻ. മറുലോകം അള്ളാഹു വെച്ചിട്ടുണ്ട്, മറ്റൊരു ലോകം. ആ ലോകത്ത് നഷ്ടപ്പെട്ടു പോകും ഇസ്ലാമല്ലാത്തത് സ്വീകരിച്ചാൽ. ഇസ്ലാമിനെന്താണ് ഈ സവിശേഷത? ഇസ്ലാമിനെന്താണ് ഒരു മതമെന്ന നിലയ്ക്ക് ഈ പ്രത്യേകത? ഈ സമ്പൂർണത എന്താണ് ഇസ്ലാമിന്? ഇത് നമ്മൾ മനസ്സിലാക്കാം. ഏതൊരു മതത്തിനും നാലു തരത്തിലുള്ള ചേരുവകൾ, നാലു വ്യവസ്ഥകളുടെ ചേരുവകളാണ് മതം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ വിലയിരുത്തിയാൽ മനസ്സിലാകുക. മൂല്യവ്യവസ്ഥ, വിചാരവ്യവസ്ഥ, ആചാരവ്യവസ്ഥ, അനുഷ്ഠാന വ്യവസ്ഥ. ഈ നാല് വ്യവസ്ഥകളാണ് ഒരു മതത്തെ സംബന്ധിച്ചിടത്തോളം ആ മതത്തെ വിലയിരുത്തുന്നതിനുള്ള മാപ്പിനി, അതിനുള്ള അളവുകോൽ. അതിൻ്റെ മൂല്യവ്യവസ്ഥ എന്ത്, വിചാരവ്യവസ്ഥ എന്ത്, ആചാര അതായത് നിയമവ്യവസ്ഥ എന്ത്, അനുഷ്ഠാന വ്യവസ്ഥ എന്ത്. ഈ നാല് വ്യവസ്ഥകൾ വെച്ചാണ് ഒരു മതത്തിനെ മനസ്സിലാക്കുന്നതെങ്കിൽ അള്ളാഹുവിൻ്റെ ഇതിനായ മതം, ഈ മതവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ മൂല്യവത്തായ ആ സംഗതികൾ നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്ക് നമ്മുടെ ഇസ്ലാമിനനുസരിച്ചുകൊണ്ട് ജീവിക്കാനും കീഴ്പ്പെടുവാനും വണങ്ങുവാനും പറ്റും. ഇതില്ലെങ്കിൽ നമ്മുടെ പരലോകം നഷ്ടപ്പെടും.
മതത്തിന്റെ ഈ വ്യവസ്ഥകളിൽ, ഈ നാല് വ്യവസ്ഥകളിൽ അന്തസ്സാരം മൂലവ്യവസ്ഥ തന്നെ. വിചാര ആചാര വ്യവസ്ഥകളെ മതം എന്നതിന്റെ ശരീരമാക്കി വേണമെങ്കിൽ പിടിക്കാം. ആ ശരീരത്തിന്റെ ഒരു ബാഹ്യരൂപമാക്കി നമുക്ക് അനുഷ്ഠാന വ്യവസ്ഥയെയും മനസ്സിലാക്കാം. ഈ നാല് വ്യവസ്ഥകൾ വെച്ചാൽ ഇസ്ലാമിന്റെ മൂല്യവ്യവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കി ഇസ്ലാമിന്റെ ആചാര വ്യവസ്ഥകളും അനുഷ്ഠാന വ്യവസ്ഥകളും മനസ്സിലാക്കിയാൽ ഇസ്ലാം മാത്രമേ സത്യസന്ധമായി അള്ളാഹുവിന് വഴിപ്പെട്ട് പരലോകം അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞതുപോലെ ലഭ്യമാകാൻ, സ്വർഗത്തിൽ കടക്കാൻ ഉപയുക്തമായതുള്ളൂ എന്ന് നമുക്ക് ബോധ്യപ്പെടും. ഞാനതിൻ്റെ ഒരു ചെറിയ മട്ടം പറയട്ടെ. മൂല്യവ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് പറയാം, ഹിന്ദു മതത്തിന്റെ കേന്ദ്ര മൂല്യം അഹിംസ എന്നാണ്. അഹിംസ. ഹിന്ദുമതം മൊത്തം നമ്മൾ പഠിക്കുമല്ലോ, ഞാൻ അതുമായി ബന്ധപ്പെട്ട് പഠിക്കല്ല, ഈ വിഷയത്തെ അങ്ങോട്ട് കൊണ്ടുപോകുന്നില്ല. ഇതര മതങ്ങളുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിനെ വിലയിരുത്തുന്ന സംസാരം ഇവിടെ ഉദ്ദേശിക്കുന്നേയില്ല. ഹിന്ദു മതത്തിൻ്റെ പ്രത്യേകതയായി എപ്പോഴും അതിൻ്റെ ആളുകൾ പറയുക അഹിംസ തന്നെ. കൊല്ലരുത്, ഒന്നിനും കൊല്ലരുത്. അത് ചിലപ്പോൾ നമ്മളെ ഭാഷയിലും ഇങ്ങനെ വരും. ഓരോന്നിനെ ഓരോരോ മതത്തിൻ്റെ ചില പ്രത്യേക സവിശേഷ മൂല്യങ്ങൾ എടുത്തു പൊക്കിയിട്ട് നമ്മളതിനെ ഇസ്ലാമിൻ്റെ പേരിൽ സമർത്ഥിക്കുന്നവരുണ്ട്. ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ പറയല്ല. പണ്ഡിതന്മാർക്കും ഭാവി കാലത്ത് പ്രബോധകരായി വരുന്ന വിദ്യാർത്ഥികൾക്കും ഉപകരിക്കുന്നതിന്, അവർ പഠിക്കുന്നതിന് ഉപയോഗപ്പെടാൻ ചില അടിസ്ഥാന ഭാഗങ്ങൾ മാത്രം സംസാരിക്കുകയാണ്. ഇസ്ലാമിന് ആ വ്യവസ്ഥയിൽ, ആ കൂട്ടത്തിൽ നമ്മൾ അതിൻ്റെ ഇസ്ലാമിൻ്റെ മൂല്യമെന്ത്, അതിൻ്റെ കേന്ദ്ര മൂല്യമെന്ത് എന്ന് ചോദിച്ചാൽ എന്തു പറയും? ബുദ്ധമതം. ഹിന്ദുമതം ഇവിടെ വ്യാപകമാകുന്നതിന് മുമ്പ് രാജ്യത്തെ വലിയ മതം ബുദ്ധമതമാണ്. ഇപ്പോഴും മതങ്ങളുടെ കൂട്ടത്തിൽ വാഴ്ത്തപ്പെടുന്ന മതമാണ് ബുദ്ധമതം. ആ ബുദ്ധമതത്തിൽ മതം എന്നതിന് പറയോ പറയില്ലെന്ന് വേറൊരു നിലയാണ്, പ്രചാരത്തിൽ മതമാണ്. ഈ മതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമൂല്യം കരുണയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ അംഗസംഖ്യയുള്ളത് ക്രിസ്തുമതത്തിനാണ്. ഈ ക്രിസ്തുമതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമൂല്യം സ്നേഹമാണ്. കരുണ, അഹിംസ, സ്നേഹം എന്നിവ കേന്ദ്രമൂല്യമായിട്ടുള്ള ഈ മതങ്ങൾക്കിടയിൽ വിശുദ്ധ ഇസ്ലാം ഇന്ത്യയിലും ലോകത്തൊട്ടാകെയും ക്രിസ്തുമതത്തിന് ശേഷം തൊട്ടുപിറകിൽ അംഗസംഖ്യ കൊണ്ട്, വർദ്ധിച്ച അംഗസംഖ്യ കൊണ്ട് അനുഗ്രഹീതമായിട്ടുള്ള അനുയായികൾ അത്രയുമുള്ള 25% ലോക ജനസംഖ്യയിൽ 25% 2 കൊല്ലം മുമ്പുള്ള കണക്ക് പ്രകാരം അംഗസംഖ്യയുള്ള ഈ മതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്ര മൂല്യമെന്ത്? ഇത് നമ്മൾ ആലോചിക്കണം. ഈ മൂല്യത്തിൽ അധിഷ്ഠിതമായിരിക്കും ഇസ്ലാമിന്റെ വിശ്വാസവും ഇസ്ലാമിന്റെ ആചാരവും ഇസ്ലാമിന്റെ അനുഷ്ഠാനവും ഒക്കെ. അത് പ്രധാനമായും ഇതിന്റെ കേന്ദ്ര മൂല്യം നീതി, നന്മ, മാനവികത. ഇതാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ കേന്ദ്ര മൂല്യം. ഏറ്റവും പ്രധാനപ്പെട്ട ഇതിന്റെ മൂല്യവ്യവസ്ഥിതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നീതി, നന്മ, മാനവികത എന്ന് ഉയർത്തിപ്പിടിക്കുന്ന മതമാണ് അള്ളാഹുവിന്റെ ദീൻ. ഇത് അള്ളാഹ് തന്നെ പറയുന്നുണ്ട്, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ.
വഈതാഇ ദിൽ ഖുർബാ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ വൽ ബഗി യഅ്ളുക്കും ലഅല്ലക്കും തദക്കറൂൻ. നമുക്കറിയാമല്ലോ, എല്ലാ വെള്ളിയാഴ്ചയും നമ്മുടെ പള്ളി മിമ്പറുകളിൽ നിന്ന് ഖതീബ് രണ്ട് ഖുതുബയും നിർവഹിച്ച ശേഷം മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയുള്ള ദുആ പോലും നടത്തിയിട്ട് നമ്മളൊക്കെ ആമീൻ എന്ന് പറഞ്ഞ് നമ്മുടെ കൈകൾ മുഖത്ത് തുടച്ച് തടഞ്ഞ് എല്ലാം കഴിഞ്ഞുവെന്ന് വിചാരിക്കുന്ന നേരത്ത് ഖതീബ് മിമ്പറിൽ നിന്ന് ഓതുന്ന ആയത്താണിത്. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഈതാഇ ദിൽ ഖുർബാ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ വൽ ബഗി യഅ്ളുക്കും ലഅല്ലക്കും തദക്കറൂൻ. ദുആ കഴിഞ്ഞ് ഇനി തൊട്ടുള്ള നിസ്കാരത്തിൻ്റെ ഇടക്ക് പെട്ടെന്ന് സമയം ദീർഘിക്കാൻ പാടില്ല എന്നതുകൊണ്ട് ഈ ആയത്തിനെ തെല്ലു വേഗം ഓതിയിട്ടാണ് ഖത്തീബുമാർ അവസാനിപ്പിക്കുക. രണ്ടു റക്അത്ത് നിസ്കരിക്കാൻ പറ്റുന്ന, നന്ന ചുരുങ്ങി നിസ്കരിക്കാൻ പറ്റുന്ന സമയം, അവസാനത്തെ നമ്മുടെ ദുആയുടെ ഭാഗം ആമീൻ എന്ന് പറഞ്ഞ് നമ്മൾ അവസാനിപ്പിക്കുന്ന ഭാഗവും അല്ലാഹു അക്ബർ എന്ന് ഇമാമ് ജുമുഅയുടെ നിസ്കാരത്തിന് തക്ബീർ ചൊല്ലുന്ന ഭാഗത്തിനുമിടയിൽ രണ്ടു റക്അത്ത് ഏറ്റവും ചുരുങ്ങിയ നിലക്ക് നിസ്കരിക്കാനുള്ള സമയമുണ്ടായാൽ നമ്മളെ ജുമുഅ നഷ്ടപ്പെടും ശാഫിഈ മദ്ഹബ് പ്രകാരം. ഇതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേഗം ഓതി തീർത്ത് ഖത്തീബുമാർ പോകുന്നത് കൊണ്ട് ശ്രദ്ധിച്ചില്ലെങ്കിലും സകല വെള്ളിയാഴ്ചകളിലും നമ്മുടെ പള്ളി മെമ്പറുകളിൽ നിന്ന് കേൾക്കുന്ന ഈ ആയത്ത് നമുക്ക് അവിസ്മരണീയമാണ്. നമ്മൾ മറക്കുവാൻ പാടില്ല. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഈതാഇ ദിൽ ഖുർബാ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ.